ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ ഞായറാഴ്ച മാത്രം ചെയ്യുന്ന സ്പെഷ്യൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായി അപ്പോഴായിരിക്കും നമ്മളിടുന്ന എല്ലാ വീഡിയോകളും അപ്പപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് തരണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയിൽ അടക്കി ഭരിച്ചിരുന്ന പല നായികമാരും നല്ല തടിച്ച ശരീരപ്രകൃതത്തോടു കൂടിയവരായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തെ തലമുറ പാടെ മാറിയിട്ടുണ്ട്. ഒരിത്തിരി തടി കൂടിക്കഴിഞ്ഞാൽ ഉടനെ ഡയറ്റും എക്സസൈസുമായിട്ട് കഷ്ടപ്പെടുന്ന തലമുറയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ അതിന് എല്ലാത്തിനും വിപരീതമായിട്ട് ഒരു സമയത്ത് നമ്മുടെ മലയാള സിനിമയായാലും തമിഴ് സിനിമയായാലും അടക്കി ഭരിച്ചിരുന്ന പല നടിമാരും നല്ല മാംസളമായ ശരീരത്തോടു കൂടിയവരായിരുന്നു. അവരിൽ ഏറ്റവും പ്രാധാന്യമുള്ള ചില നായികമാർ ആരാണെന്ന് നോക്കാം. നമ്മുടെ ഖുശ്ബു ആയാലും നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ശ്രീവിദ്യ മാമായാലും അതുപോലെ തന്നെ നമ്മുടെ മോഹിനി എന്ന് പറയുന്ന മലയാള മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെയുണ്ട്. നമ്മുടെ മോഹിനി ആയാലും അതുപോലെ തന്നെ നമ്മുടെ ശ്രീവിദ്യ, കാവ്യ മാധവൻ ഇവരൊക്കെ ആ കൂട്ടത്തിൽപ്പെടുന്നവരാണ്. ഇവരുടെയൊക്കെ ശരീര സൗന്ദര്യം എന്ന് പറയുന്നാൽ നല്ല തടിച്ച് ഉരുണ്ട ശരീരമാണ്, അതോടൊപ്പം നല്ല വട്ടമുഖവും. പക്ഷേ ഇന്നത്തെ കാലത്തൊരു പെൺകുട്ടിക്ക് ഇച്ചിരി തടി കൂടിക്കഴിഞ്ഞാൽ അവരെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവരാണ് ചുറ്റുമുള്ളവർ. മാത്രമല്ല അവർക്ക് തന്നെ തോന്നും ചില അപകർഷതകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ മലയാളത്തിലെ അരങ്ങ് അരങ്ങ് വാണിരുന്ന നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ശ്രീവിദ്യ മാം എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായ നായികയായിരുന്നു അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ മോഹിനി, അതുപോലെ തന്നെ നമ്മുടെ ശ്രീവിദ്യ, പഴയ നടി വിജയശ്രീ, ഖുശ്ബു, അതുപോലെ ഈ കാവ്യ മാധവൻ ഇവരെയൊക്കെ കൂടാതെ തന്നെ നമ്മുടെ മലയാള സിനിമകളിൽ നല്ല തടിച്ച ശരീരമുള്ള ഏതെങ്കിലുമൊക്കെ നായികമാരുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുമാത്രമല്ല, ഈ ഈ ഈ നിരയിൽപ്പെട്ട നായികമാരിൽ നമ്മുടെ ശ്രീവിദ്യയാണോ നമ്മുടെ കാവ്യമാധവനാണോ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്ന് വെച്ചാൽ അതുപോലെ അത് നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി ഇതുപോലെ ഒരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.